Hi, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. പലപ്പോഴും കുട്ടികൾ നമ്മളെ ക്ലിനിക്കിൽ കാണിക്കാൻ വരുന്ന ഒരു കാരണമാണ് ഡോക്ടറെ വിട്ടുമാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത ജലദോഷം, ചുമ. പല ഡോക്ടറെയും കാണിച്ചു, പലതവണ ആൻറ്റിബയോട്ടിക് കഴിച്ചു, എന്നിട്ടൊന്നും കുട്ടിയുടെ കഫക്കെട്ട് മാറുന്നില്ല. അതുപോലെ മാറിയാലും രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കാണുമ്പോൾ വീണ്ടും കഫക്കെട്ടിന് കാണിക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും വിട്ടുമാറാത്ത കഫക്കെട്ടും ജലദോഷമൊക്കെ വരാം. എങ്കിലും ഈ ഒരു അമ്പത് ശതമാനത്തോളം നമ്മുടെ പ്രാക്ടീസിൽ കണ്ടുവരുന്നത് ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് മൂക്കിലെ ദശ അഥവാ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വളർച്ച കൂടുതൽ, ഇതാണ് കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ട് പലപ്പോഴായിട്ട് കഫക്കെട്ട് വന്നിട്ടും ഈ രോഗം കണ്ടുപിടിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ പലപ്പോഴും ലക്ഷണങ്ങൾ ജലദോഷം, ചുമ, കഫക്കെട്ട്, പനി ഇതൊക്കെ ആയിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ മൂക്കിലെ ദശയുടെ ലക്ഷണങ്ങൾ രാത്രി സമയത്തായിരിക്കും തുടക്കത്തിൽ കണ്ടുവരിക. അതായത് രാത്രിയിൽ വായി തുറന്നുറങ്ങുക, കൂർക്കം വലി സൗണ്ട്, വളരെ അസ്വസ്ഥമായ ഉറക്കം, പിന്നെ പകലൊക്കെ ആണെങ്കിൽ ഒരു വാ തുറന്ന രീതിയിലുള്ള ഒരു പ്രകൃതം. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ doctor പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മമാർ പറയുമ്പോൾ ചില സമയത്ത് ഈ അസുഖം പല ഡോക്ടർമാരും മിസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് മൂക്കിൻ്റെ ദശയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനീ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ മൂക്കിൻ്റെ ദശയുടെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്? എന്തായാലും ഫസ്റ്റ് തന്നെ നിങ്ങളൊരു ഡോക്ടറെ കാണണം. അപ്പോൾ കാരണം വിട്ടുമാറാത്ത കഫക്കെട്ടിന് പലതവണ ആൻറ്റിബയോട്ടിക് കുട്ടി കഴിക്കുകയാണ്. എന്താണ് യഥാർത്ഥ കാരണം എന്നറിയാതെ കഫക്കെട്ടിൻ്റെയും ജലദോഷത്തിൻ്റെയും അതുപോലെ ആൻറ്റിബയോട്ടിക്കുകളും കൂടുതൽ കഴിക്കുകയാണ്. അപ്പോൾ ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ ഈ മൂക്കിൽ ടോർച്ചടിച്ച് കണ്ടാൽ കാണാൻ പറ്റുന്ന ഒരു ഗ്രന്ഥിയല്ല. മൂക്കിന് പിറകെ ശ്വാസനാളത്തിൻ്റെ അവിടെ ആയിട്ടാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥി. അതായത് കുട്ടിയുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള അവ അവയവമാണ് അഡിനോയിഡ്. അപ്പോൾ നമ്മൾ കുട്ടികളിൽ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് പ്രതിരോധ ശക്തി കൂടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വലിപ്പം കൂടി വരാം, പിന്നെ കുറഞ്ഞു വരാം. ഒരു പത്ത് വയസ്സ് വരെയൊക്കെയാണ് ഇതിൻ്റെ വളർച്ച നോർമലി ഉണ്ടാവുക. പത്ത് വയസ്സ് കഴിഞ്ഞാൽ തനിയെ ഇത് ചുരുങ്ങി പോവാറും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂക്കിലെ ദശ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളെ കുട്ടി വാ തുറന്ന് ഉറങ്ങുക, അതുപോലെ സംസാരം, മൂക്കിലേ പറയുന്ന രീതിയിലുള്ളൊരു സംസാരം, പല്ല് പൊങ്ങുക, താടിയെല്ലിൻ്റെ വളർച്ച, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരിക, അതോടൊപ്പം ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരിക, ചെവിയിൽ പഴുപ്പ് വന്ന് പൊട്ടി ഒലിക്കുക, എന്നീ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ എങ്ങനെ ഇതിനെ പരിഹരിക്കാം? ആദ്യം തന്നെ നിങ്ങൾ ഡോക്ടറെ കാണിച്ച് doctor കുട്ടിയുടെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി ഒരു ചെറിയൊരു ടെസ്റ്റ്, എക്സ്റേ, നമ്മുടെ അഡിനോയിഡിൻ്റെ മൂക്കിലെ ദശയുടെ ഒരു എക്സ്റേ എടുത്ത് എത്രത്തോളമാണ് മൂക്കിലെ ദശയുണ്ട് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കും. ചെറിയ രീതിയിലുള്ള പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്കൊരു നേസൽ സ്പ്രേ ഒരു മൂന്നോ നാലോ മാസം അടുപ്പിച്ച് നേസൽ സ്പ്രേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, മൂക്കിൻ്റെ ദശയ്ക്കായിട്ടുള്ള നേസൽ സ്പ്രേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അസുഖം നല്ല പോലെ കുറയും. അതുപോലെ ഈ മൂക്കിലെ ദശയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ അലർജി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അലർജിയുടെ മരുന്ന് കഴിക്കുക. അപ്പം ഈ ഒരു നേരത്തെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് സർജറിയൊക്കെ ഒഴിവാക്കാം. അപ്പോൾ സർജറിയൊക്കെ ആവശ്യമാണോ? മൂക്കിലെ ദശയുടെ പ്രശ്നമല്ലേ? ഈ കുട്ടികൾക്കെല്ലാം സർജറി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ? പക്ഷേ മൂക്കിലെ മരുന്ന് സ്പ്രേ ചെയ്ത് മരുന്ന് കൊടുത്തിട്ടും കുറയുന്നില്ല, മൂ അതുപോലെ വാ നന്നായിട്ട് പൊങ്ങുന്നു, മുഖത്തിൻ്റെ ഷേപ്പൊക്കെ നന്നായിട്ട് വരുന്നു, എല്ലാ രണ്ടാഴ്ചയിലും കഫക്കെട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ഇതൊക്കെ കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുവാണെങ്കിൽ ഓപ്പറേഷൻ ഒരു ഓപ്ഷൻ മാത്രമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യമേ ചെയ്യുന്ന ഒരു കാര്യമല്ല. നമ്മൾ മരുന്നുകൾ നോക്കി ഒന്ന് വെയിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ മരുന്നിൽ മാറുന്നുണ്ടോ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ സർജറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാ അമ്മമാരും വിട്ടുമാറാത്ത കഫക്കെട്ട്, ജലദോഷം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കുട്ടിയുടെ ഉറക്കം നോക്കുക. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരാം. വാ തുറന്ന് ഉറങ്ങുക, കൂർക്കം വലി സൗണ്ട്, രാത്രി വളരെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഡോക്ടറോട് ഒന്ന് സൂചിപ്പിക്കുക. അപ്പോൾ മൂക്കിലെ ദശയുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.